ഹലോ പ്രിയ വ്യാപാരികൾ, വിശകലന സമൂഹം നിങ്ങളോടൊപ്പമുണ്ട്. ധൗധേരക തഥൈ അവ ഹവന തകൈ താണമയോ. കമ്പനിയെക്കുറിച്ചുള്ള സംഗ്രഹ വിവരങ്ങളിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് ഇത് നിർത്താം. നിങ്ങൾക്ക് കോർപ്പറേഷന്റെ എല്ലാ സൂചകങ്ങളും ശ്രദ്ധാപൂർവം പഠിക്കാം. ഇപ്പോൾ ഞങ്ങൾ കമ്പനിയുടെ പ്രധാന സൂചകങ്ങൾ നിങ്ങളുമായി താരതമ്യം ചെയ്യും. ഫധാവപഹതിയം വടത് യവധബൺ ആമ അളഹളമ. ഇരുപത് ഇരുപത്തി അഞ്ച് ജൂൺ ഇരുപത്തി അഞ്ച് വരെയുള്ള നിലവിലെ ഡാറ്റ ഉപയോഗിച്ചാണ് അവലോകനം നടത്തിയത്. വർഗീകരണം അനുസരിച്ച് ഗുരുദാവപയ കമ്പനി ഹതകതയം വധത ഉപവിഭാഗത്തിൽ പെടുന്നു. പതിനൊന്ന് കമ്പനികൾ വിശകലനത്തിൽ പങ്കെടുക്കുന്നു. ഈ വീഡിയോയുടെ അവസാനം എടുത്ത തീരുമാനങ്ങൾ ഞങ്ങൾ അവലോകനം ചെയ്യും. സംശയാസ്പദമായ കമ്പനിയുടെ ഫലം ഇതാണ്: മൈനസ് പത്ത് പോയിന്റിൽ എട്ട് ദശാംശം അഞ്ച്. മൈനസ് ഉപവിഭാഗത്തിന്റെ ശരാശരി സ്കോർ അഞ്ച് ദശാംശം ഏഴ് പോയിന്റാണ്. നിങ്ങൾ അതിനെ വിശാലമായി നോക്കുകയാണെങ്കിൽ പൊതുവെ യു എസ് സ്റ്റോക്ക് മാർക്കറ്റിന്റെ ചട്ടക്കൂടിനുള്ളിൽ സ്റ്റോക്ക് മാർക്കറ്റിന്റെ മൊത്തത്തിലുള്ള ശരാശരി റേറ്റിംഗ് ഒന്ന് ദശാംശം എട്ട് പോയിന്റാണ്. മൈനസ് റേറ്റിംഗിനെതിരെ കമ്പനിക്ക് എട്ട് ദശാംശം അഞ്ച് പോയിന്റ് ഫതഹപതജവും വധത. ഒരു കമ്പനിയുടെ ഓഹരി വിലയുടെ ചലനം താരതമ്യം ചെയ്യുന്നു. ഹതഹതഹതയം വധത ഉപവിഭാഗം ഓഹരികളും. പന്ത്രണ്ട് മാസത്തിനുള്ളിൽ ഷെയറുകൾ ഞങ്ങൾ കാണും. സതാഹതയം വധത നാൽപ്പത്തി ആറ് ദശാംശം എട്ട് ശതമാനം ചലനാത്മകത കാണിച്ചു. ഉപവിഭാഗത്തിലെ വില മാറ്റത്തിനെതിരെ ഇരുന്നൂറ്റി പതിനഞ്ച് ദശാംശം ഒന്ന് ശതമാനം. കമ്പനിയുടെ വിപണി മൂലധനം ഫതഹതയം വടച്ച മൂന്ന് ഡോളർ ഒന്ന് സെന്റ് ബില്യൺ ആണ്. ഉപവിഭാഗത്തിന്റെ മൂലധനം മുപ്പത്തി നാല് ബില്യൺ ഡോളറാണ്. കമ്പനിയുടെ പുസ്തക മൂല്യം പൂജ്യം ദശാംശം മൂന്ന് നാല് ബില്യൺ ഡോളറാണ്. ഉപവിഭാഗത്തിന്റെ ബാലൻസ് ഷീറ്റ് മൂലധനം പതിനെട്ട് ബില്യൺ ഡോളറാണ്. വിപണിയുടെയും പുസ്തക മൂല്യത്തിന്റെയും ഓഹരികൾ താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് ഇനിപ്പറയുന്നവ കാണാം. അധിനിവേശ വിഹിതം ശതകതഹതിയം വധത ഉപവിഭാഗത്തിൽ ഓഹരി വിപണി മൂലധന മൂല്യനിർണ്ണയം എട്ട് ദശാംശം ഒൻപത് ഒന്ന് ഒന്ന് ശതമാനമാണ്. പുസ്തക മൂല്യം ഒന്ന് ദശാംശം ഒൻപത് ഒന്ന് ആറ് ശതമാനമാണ്. കമ്പനിയുടെ മാർക്കറ്റ് ഷെയറിന്റെ മൂല്യനിർണ്ണയം ഉപവിഭാഗത്തിന്റെ ബാലൻസ് ഷീറ്റ് ക്യാപിറ്റലൈസേഷൻ മോശം മൈനസ് ഒന്ന് പോയിന്റ്. സ്ഥാപനത്തിന്റെ കടബാധ്യതകൾ പൂജ്യം ഡോളർ അൻപത്തിമൂന്ന് സെന്റ് മൂന്ന് ബില്യൺ ആണ്.
ബുക്ക് ക്യാപിറ്റലൈസേഷന്റെ സാമ്പത്തിക ബാധ്യതകൾ കമ്പനിയുടെ മൂലധനത്തിന്റെ നൂറ്റി അൻപത്തി ആറ് ശതമാനമാണ്. കമ്പനി ഡെറ്റ് റേറ്റിംഗ് മോശം, മൈനസ് ഒന്ന് പോയിന്റ്. കമ്പനിയുടെ വിപണി വിലയും അതിന്റെ വരുമാനവും തമ്മിലുള്ള അനുപാതം പൂജ്യമാണ്. ഉപവിഭാഗം പൂജ്യം ശരാശരി. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യം ചെയ്യുമ്പോൾ സ്റ്റോക്ക് വിലയും വരുമാന അനുപാതവും തമ്മിലുള്ള റേറ്റിംഗ് വളരെ മോശം, മൈനസ് രണ്ട് പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ ലാഭം മൈനസ് എഴുപത്തി എട്ട് മില്യൺ ഡോളറായിരുന്നു. അടുത്ത പന്ത്രണ്ട് മാസത്തെ ഭാവി വരുമാനം അജ്ഞാതമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി ലാഭത്തിന്റെ സൂചകത്തിന്റെ വിലയിരുത്തൽ മോശം, മൈനസ് ഒന്ന് പോയിന്റ്. കമ്പനിയുടെ വിലയും വരുമാന അനുപാതവും പതിനൊന്ന് ദശാംശം ഒൻപത് ആണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി ഒന്ന് ദശാംശം അഞ്ച് ആണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ വിപണി വിലയും വരുമാന അനുപാതവും വിലയിരുത്തൽ മോശം, മൈനസ് ഒന്ന് പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ വരുമാനം ഇരുന്നൂറ്റി അൻപത് മില്യൺ ഡോളറാണ്. അടുത്ത പന്ത്രണ്ട് മാസത്തേക്കുള്ള ഭാവി വരുമാനം അജ്ഞാതമാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി വരുമാനത്തിന്റെ സൂചകങ്ങളുടെ വിലയിരുത്തൽ മോശം, മൈനസ് ഒന്ന് പോയിന്റ്. മാർജിനലിറ്റി മൈനസ് നെഗറ്റീവ് മുപ്പത് ദശാംശം ഏഴ് ശതമാനമാണ്, മൈനസ് നെഗറ്റീവ് ആറ് ദശാംശം അഞ്ച് ശതമാനത്തിന്റെ ഉപവിഭാഗത്തിന് ശരാശരി. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിൽപ്പന ലാഭക്ഷമത വിലയിരുത്തൽ കടന്നുപോകാവുന്ന മൈനസ് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഉപവിഭാഗത്തിലെ ഉദ്യോഗസ്ഥരുടെ എണ്ണത്തിന്റെ അടിസ്ഥാനത്തിൽ കമ്പനിയുടെ വിഹിതം ഒന്ന് ദശാംശം അഞ്ച് ഒന്ന് ശതമാനമാണ്. ഇത് വിപണി മൂലധന വിഹിതത്തേക്കാൾ നാനൂറ്റി തൊണ്ണൂറ് ശതമാനം കുറവാണ്. കമ്പനിയുടെ ഓരോ ജീവനക്കാരന്റെയും വിപണി മൂലധനം ഏഴായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി എട്ട് ആയിരം ഡോളറിനു തുല്യമാണ്. ഉപവിഭാഗത്തിൽ ആയിരത്തി മുന്നൂറ്റി പതിനൊന്ന് ആയിരം ഡോളർ ഉണ്ട്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഓരോ ജീവനക്കാരനും മൂലധനത്തിന്റെ അളവ് വിലയിരുത്തൽ പാസാബിൾ പൂജ്യം പോയിന്റുകൾ. ഒരു ജീവനക്കാരന്റെ ലാഭം മൈനസ് ഇരുന്നൂറ് ദശാംശം മൂന്ന് ആയിരം ഡോളറാണ്. മൈനസിന്റെ ഉപവിഭാഗത്തിൽ ശരാശരി അൻപത്തി ആറ് ദശാംശം ഒൻപത് ആയിരം ഡോളർ. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഓരോ ജീവനക്കാരന്റെയും ലാഭത്തിന്റെ വിലയിരുത്തൽ ടോയ്ലറ്റ് മൈനസ് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഒരു ജീവനക്കാരന്റെ സ്ഥാപനത്തിന്റെ വരുമാനം അറുന്നൂറ്റി അൻപത്തി മൂന്ന് ഡോളർ പൂജ്യം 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 ആണ്. ഉപവിഭാഗത്തിൽ എണ്ണൂറ്റി എഴുപത്തി ഒൻപത് ആയിരം ഡോളർ. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ വ്യക്തിഗത ജീവനക്കാരന്റെ വിൽപ്പന അളവ് വിലയിരുത്തൽ ടോയ്ലറ്റ് മൈനസ് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. വിൽപ്പനയ്ക്കുള്ള ഇടപാടുകളുടെ അളവ് നാല് ദശാംശം നാല് ശതമാനമാണ്. ഉപവിഭാഗത്തിന് ശരാശരി പത്തൊൻപത് ദശാംശം ഒന്ന് ശതമാനമാണ്.
സാങ്കേതിക സൂചകം ലധവ പതിനാല് കമ്പനിക്ക് എഴുപത്തിമൂന്ന് ശതമാനം നിലവാരം കാണിക്കുന്നു. ഹതഹനതയവും വധത ഉപവിഭാഗത്തിന് ഈ നില എഴുപത്തിയേഴ് ശതമാനമാണ്. കമ്പനിയുടെ നിലവിലെ സ്റ്റോക്ക് മൂല്യം ഏകദേശം ഇരുപത്തിമൂന്ന് ഡോളർ എഴുപത്തിയേഴ് സെന്റാണ്. കമ്പനിയുടെ ഓഹരികൾക്കുള്ള സമവായ വില ഏകദേശം അൻപത്തിരണ്ട് ഡോളർ നാൽപ്പത്തി ഒൻപത് സെന്റാണ്. നമുക്ക് ഓർഡറുകളുടെ പട്ടിക നോക്കാം. അത് എല്ലാവർക്കും ലഭ്യമാണ്. അതിലേക്കുള്ള ലിങ്ക് പിൻ ചെയ്ത കമന്റിലുണ്ട്. മൂല്യനിർണയ വിവര സംവിധാനം ഈ സീസണിൽ മുമ്പ് എടുത്ത എല്ലാ തീരുമാനങ്ങളും ഓർഡർ പട്ടികയിൽ അടങ്ങിയിരിക്കുന്നു. ഗുരു ലവണമ്യാവോ ഓർഡർ ടേബിളിലേക്കുള്ള ആക്സസ് തികച്ചും സൗജന്യവും തുറന്നതുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. സെക്യൂരിറ്റീസ് മൂല്യനിർണയത്തിന്റെ ഫലങ്ങൾ അടിസ്ഥാനമാക്കി ഹതാവധയവും വധത വിലയിരുത്തലിന്റെ റഫറൻസ് സിസ്റ്റം ഗുരു ദടമബയ ഒരു തീരുമാനം എടുക്കുന്നു. ഒരു ഓഹരിക്ക് ഇരുപത്തിമൂന്ന് ഡോളർ എഴുപത്തിയെട്ട് സെന്റ് എന്ന നിരക്കിൽ വ്യാപാരം തുറക്കുക. കമ്പനിക്ക് താരതമ്യേന കുറഞ്ഞ മൂല്യനിർണയം ഉള്ളതിനാൽ കരാർ തുറന്നിരിക്കുന്നു. കമ്പനിയുടെ വിലയിരുത്തൽ മൂല്യനിർണയ മോഡൽ ഉപയോഗിച്ചാണ് നടത്തിയത്. അക്കിമിന്റെ സൂചിക എടുക്കുക. ലാഭം പന്ത്രണ്ട് ദശാംശം ആറ് അഞ്ച് ആയി സജ്ജീകരിച്ചിരിക്കുന്നു. സ്റ്റോപ്പ് ലോസ് മുപ്പത്തി നാല് ദശാംശം ഒൻപത് ഒന്ന് ആയി സജ്ജീകരിച്ചിരിക്കുന്നു. ലാഭം അല്ലെങ്കിൽ സ്റ്റോപ്പ് നഷ്ടം വഴി ഓർഡർ അടച്ചിട്ടില്ലെങ്കിൽ. തുടർന്ന് ഇരുപത് ഇരുപത്തി അഞ്ച് ജൂലൈ ഇരുപത്തി അഞ്ചിന് സെഷന്റെ അവസാനം ഓർഡർ സ്വയമേവ സ്ഥിരമാകും. അല്ലെങ്കിൽ ഈ തീയതിക്ക് മുമ്പുള്ള അവസാന വ്യാപാര ദിനത്തിൽ. ടിക്കർ ആബപ പതഥ യവബ് പ്രധാന വാങ്ങൽ ഓർഡർ ആയി മാറും. പ്രധാന ഇടപാടിന്റെ വീഡിയോ ഇതിനകം ഈ ചാനലിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഏതെങ്കിലും ഓർഡറുകൾ അടയ്ക്കുമ്പോൾ അടിസ്ഥാന അല്ലെങ്കിൽ ബാലൻസിംഗ് മറ്റൊരു ഓർഡർ അന്തിമ വിലയിൽ നിശ്ചയിച്ചിരിക്കുന്നു. ഈ വീഡിയോ കാണുന്നതിനും സഹായ സംവിധാനം ഉപയോഗിച്ചതിനും പ്രേക്ഷകർക്ക് നന്ദി. ഗുരു ഡാണബയ.